Mukesh കഥകൾ. ഓർമ്മ. രചന Mukesh. ശബ്ദം നൽകുന്നത് Mukesh. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. കൃഷ്ണകുമാർ സീരിയസ് ആണ്. SN കോളേജിലെ പഠനകാലത്ത് എന്നെ ഏറെ അമ്പരപ്പിച്ച വിദ്യാർത്ഥിയാണ് കൃഷ്ണകുമാർ. എല്ലാ കാര്യത്തിലും സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചപ്പാട് പുലർത്തിയിരുന്നു കൃഷ്ണകുമാർ. തീർത്തും നിഷ്കളങ്കനാണെന്ന് ചിലപ്പോൾ തോന്നും, മറ്റു ചിലപ്പോൾ ക്രൂരനാണെന്ന്. അസാമാന്യമായ ബുദ്ധിശക്തിയുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻസി ഫസ്റ്റ് ചാൻസിൽ പാസ്സായി. സവർണർക്ക് മേൽക്കൈയുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസിയിൽ ഉന്നത വിജയം നേടി കൊല്ലത്തെ ഞെട്ടിച്ച പിന്നോക്ക സമുദായക്കാരനാണ് കൃഷ്ണകുമാർ. ഞങ്ങളുടെ സംഘത്തിൽ വരുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം കൃഷ്ണകുമാർ അനുഭവിച്ചിരുന്നു. കലയിലും താല്പര്യമുണ്ട്. ചില കാര്യങ്ങളിൽ കൃഷ്ണകുമാർ കാണിക്കുന്ന അതിബുദ്ധി അബദ്ധത്തിൽ കലാശിക്കും. കളിയാക്കലുകൾ പേടിച്ച് എന്തും സൂക്ഷിച്ചേ ചെയ്യൂ. എങ്കിലും അബദ്ധം പതിവാണ്. ഈ സമയത്താണ് ഞങ്ങൾ ഗായത്രി എന്ന സിനിമയുടെ ഒരു ബെനിഫിറ്റ് ഷോ സംഘടിപ്പിച്ചത്. ഡോക്യുമെന്ററി സിനിമ എടുക്കാനുള്ള ധനശേഖരണമായിരുന്നു ലക്ഷ്യം. പാസിന് ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷി അനുസരിച്ച് ഓരോ നിരക്ക് ഈടാക്കുക എന്ന ടെക്നിക്കാണ് സ്വീകരിച്ചിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ബോട്ടണി പ്രൊഫസറുടെ വീട്ടിലേക്ക് പോയി. അച്ഛൻ കുളിക്കുകയാണ്, പ്രൊഫസറുടെ 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ പറഞ്ഞു. ചെടികളെ ജീവനതുല്യം സ്നേഹിക്കുന്നയാളാണ് പ്രൊഫസർ. അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത് വിശാലമായ ഒരു പൂന്തോട്ടമുണ്ട്. അതിൽ നിറയെ മനോഹരമായ ചെടികൾ, പൂക്കൾ, ഓർക്കിഡ്, ആന്തൂറിയം. മനുഷ്യരോടെന്ന പോലെ ചെടികളോടും സംസാരിക്കുന്നയാളാണ് പ്രൊഫസർ. നന്നായി പാടും. കോളേജിലെ കലാകായിക മത്സരങ്ങളുടെ നടത്തിപ്പിലും മറ്റും സജീവമായി പങ്കെടുക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ഉപദേശങ്ങളും തരും. പ്രൊഫസറുടെ മകനുമായി കുശലം പറഞ്ഞു നിൽക്കുകയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന്റെ പ്രകൃതം അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഡേയ് ചുമ്മാ വേണ്ട കേട്ടോ, ചുമ്മാ തിരിനീ. സാറ് വരുമ്പോഴേക്കും ഞാൻ സാറിന്റെ മോനുമായി നല്ല ചങ്ങാത്തത്തിലാകും. അത് കണ്ട് സാർ കൂടുതൽ സംഭാവന തരും. Mukesh നോയിക്കോ, കൃഷ്ണകുമാർ എൻ്റെ കാതിൽ പറഞ്ഞു. ഉവ്വ് എന്ന് പറഞ്ഞ് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റി. സാറിന്റെ മകനുമായി കൃഷ്ണകുമാർ കരാട്ടയെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. എന്റർ the dragon cinema കണ്ട ശേഷം ഞാൻ ഭയങ്കര ബ്രൂസ്ലി ഫാനാണ്. ഞാൻ കരാട്ടെ പഠിക്കുന്നുണ്ട്, ഉടൻ ബ്ലാക്ക് ബെൽറ്റ് കിട്ടും എന്നൊക്കെ കൃഷ്ണകുമാർ വെച്ച് കാച്ചി. അത് കേട്ട് ആ കുട്ടി താൽപ്പര്യപൂർവ്വം കരാട്ടെക്കുറിച്ച് ചില ചോദ്യങ്ങൾ കൃഷ്ണകുമാറിനോട് ചോദിച്ചു.
കൃഷ്ണകുമാർ, കണ്ടോടാ, ഇതാണ് എൻ്റെ ടെക്നിക്ക് എന്ന ഭാവത്തിൽ എന്നെ നോക്കി കണ്ണിറുക്കി. പ്രൊഫസർ കുളി കഴിഞ്ഞു വന്നപ്പോൾ മകന് കരാട്ടയുടെ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്ന കൃഷ്ണകുമാറിനെയും അടിതെറ്റി വീഴുന്ന മകനെയുമാണ് കണ്ടത്. ആ വീഴ്ചയിൽ നാലഞ്ച് ചെടിച്ചട്ടികൾ തവിടുപൊടിയായി. സാർ എവിടെ നിന്നോ കൊണ്ടുവന്ന് ഓമനിച്ച് വളർത്തുന്ന ചെടികളായിരുന്നു അതിൽ. ഉറ്റ ബന്ധുക്കളാരോ മരിച്ചതുപോലെ അടക്കാനാവാത്ത സങ്കടത്തോടെ പ്രൊഫസർ അവിടേക്ക് ഓടി വന്നു. വീണുകിടന്ന് കരയുന്ന മകനെ ശ്രദ്ധിക്കാതെ അദ്ദേഹം തണ്ടൊടിഞ്ഞു കിടക്കുന്ന ഓമന ചെടികൾ വാരിയെടുത്ത് പൊട്ടിക്കരഞ്ഞു. ഓ my സിസാൽപീനീസിയെ, oh my palmae, oh my beloved orchids. സാറിന്റെ കരച്ചിൽ കണ്ട് എല്ലാവരും ഷോക്കായി. ഞാൻ മെല്ലെ പറഞ്ഞു, sir, we are conducting a benefit show, leave me alone എന്ന് പറഞ്ഞ് അല്പം കഴിഞ്ഞ് ആരെയും ശ്രദ്ധിക്കാതെ സാർ അകത്തേക്ക് ദേഷ്യത്തോടെ കയറിപ്പോയി. കൃഷ്ണകുമാർ പതിയെ എഴുന്നേറ്റ് പാൻസിലെ ചെളി തട്ടിക്കളഞ്ഞു. അവന്റെ കൈക്ക് മുറിവേറ്റിട്ടുണ്ട്. സാറിന്റെ മകന്റെ ശരീരവും മുറിഞ്ഞിട്ടുണ്ട്. കൃഷ്ണകുമാർ ആകെ ടെൻഷനിലായി. ഈ സംഭവം ഞങ്ങൾ ഏത് വിധത്തിലാവും കോളേജിൽ അവതരിപ്പിക്കുക എന്ന ടെൻഷനായിരുന്നു അവന്. ഇന്ന് നല്ല ദിവസമല്ല, നമുക്ക് നാളെ തുടങ്ങാം അല്ലേ കൃഷ്ണകുമാറെ, ഞാൻ പറഞ്ഞു. എങ്കിലും കൃഷ്ണകുമാർ അപ്പോഴും ഷോക്കിൽ നിന്ന് മോചിതനായിട്ടില്ലായിരുന്നു. അവന്റെ വല്ലാത്ത ഒരു സ്ഥിതി കണ്ട് ആ സംഭവം ഞങ്ങൾ അവിടെ വച്ച് ഉപേക്ഷിച്ചു. കോളേജിൽ നാടക മത്സരം അവതരിപ്പിക്കുവാൻ ഞങ്ങൾ ശവം തീനി ഉറുമ്പുകൾ എന്ന നാടകം തിരഞ്ഞെടുത്തു. കാർത്തികേയൻ പടിയത്താണ് രചയിതാവ്. പിൽക്കാലത്ത് ഷാർജയിൽ അവതരിപ്പിച്ചപ്പോൾ അഭിനേതാക്കളെല്ലാം ജയിലിലടച്ച് വിവാദം സൃഷ്ടിച്ച നാടകമാണിത്. നാടകത്തിലെ ഒരു പ്രധാന നടൻ കൃഷ്ണകുമാറാണ്. മത്സരത്തിന് കോളേജിലെ ഭരണകക്ഷിക്കാരുടെ
Sample complete. Ready to continue?